അപ്പൊ ടൂറിന് വരുന്ന കാര്യോ?
ഇനി ഞാനിവിടെ സിനിമ കാണാമെന്നല്ല.
അയ്യോ, അതൊക്കെ എനിക്കറിയാം.
ഇപ്പം ഇപ്പം ഞാൻ അങ്ങോട്ട് വന്ന ഒക്കത്തില്ല.
ഇടയ്ക്ക് ഒരു ദിവസമെങ്കിലും വന്നാലെന്താ?
അത് ഫോണിൽ കൂടെ പറയാൻ പറ്റത്തില്ല.
അതെന്താ?
ഞാൻ വൈകിട്ട് അങ്ങോട്ട് വിളിക്കാം.
ഇങ്ങ വന്നേ. ഹലോ അച്ഛാ, അച്ഛാ, ഹലോ.
ചായ.
ഇവിടെ എവിടെയും ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്?
ദേ തൊട്ടപ്പുറത്ത്. ഇവിടെ ഇപ്പൊ സ്ഥിരം സിനിമാ ലൊക്കേഷൻ അല്ലേ?
ആഹാ, എന്നിട്ട് ചേച്ചി ഇവിടെ വടക്ക് തുളയിട്ടോണ്ട് നിൽക്കണ. എന്തെങ്കിലും ചാൻസ് കിട്ടുമോ നോക്കായിരുന്നില്ലേ?
ചേച്ചി പണ്ടൊന്ന് ചാൻസ് ചോദിച്ചപ്പോ റിലീസായ പടമാണ് ദേ അവിടെ നിന്ന് ബിസ്ക്കറ്റ് തിന്നണത്.
അതോ ചില തൈക്കളവി നടിമാര് പറയണ പോലെ ഇനി നായികയായിട്ട് കൊള്ളാ.
ഷാജിയണ്ണൻ അങ്ങനെ പറയരുത്. ചേച്ചിക്ക് നല്ല അടിപൊളി അമ്മ വേഷമല്ലേ സിനിമാക്കാര് കൊടുത്തത്. ചേച്ചി അമ്മ വേഷത്തിൽ അഭിനയിക്കായിരുന്നില്ല, ജീവിക്കല്ലേ.
അതേടാ, കളിയാക്കടാ. ഒരു സിനിമാക്കാരൻ വീർപ്പിച്ച് തന്ന വയറ് തന്നെയാ എന്റെ. അന്നേ അതങ്ങ് കലക്കി കളഞ്ഞിരുന്നെങ്കിലേ ചെലപ്പോ ഞാനും ഒരു നടിയാവുമായിരുന്നടാ.
വാ എസ്കേപ്പ്, അല്ലെങ്കിൽ ചേച്ചി നമ്മളെയും കലക്കും. വാ, തിളച്ച എണ്ണയാണ് അവിടെ കിടക്കുന്നത്.
ആ പോട്ടെ, അവരൊരു കോമഡി പറഞ്ഞല്ലേ.
ഈ കൊച്ചിനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തുമ്പോഴേ തിരിഞ്ഞു നോക്കാൻ ഒരു കോമഡിക്കാരനെ കണ്ടിട്ടില്ല ആശാനെ.
പോട്ടെ സാറ്. ബ്രാഞ്ചി, നിനക്കിത് എന്തിന്റെ സൂക്കേടാണ്? കഷ്ടപ്പെട്ട് ജീവിക്കണ ഒരു പെൺകൊച്ചാണ് അവള്.
ആര് പെങ്കൊച്ചാ?
ആര്?
എന്ത്?
എങ്ങനെ?
എന്താ?
അയ്യോ,
അല്ല ബ്രാഞ്ചി, സത്യത്തിലാ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്.
എന്നിട്ട്?
വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ. പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു.
ആരാണ്ടാ ആരാണ്ട എന്നെ പിടിച്ച് കെട്ടിയിട്ട്?
നായികയുടെ മുടി ഒറിജിനലാണോ വിഗാണെന്ന് ചോദിച്ചേ ഉള്ളൂ.
നീ വന്നേ. ഏത് സിനിമാക്കാരെ പോർക്കട പന്നി പ്രാഞ്ചിനെ കെട്ടിട്ടത്?
നടിയുടെ തുണി പിടിച്ച് വലിച്ച പിന്നെ കെട്ടിയിടാതെ പുന്നാരിക്കണോ?
ഞാൻ വലിച്ചില്ല, പോർക്കെന്നോണ പറയണ.
ശശിയേട്ടാ, ശശിയേട്ടാ.
ഇവനാണ് സ്റ്റണ്ട് മാഷ്.
ഓ, പാണ്ടിക്കാരുണ്ടല്ലോ കൂടെ. കൊച്ചിയിൽ വന്നാണ് പന്നിയുടെയൊക്കെ കളി.
ഇന്ത്യക്കാരനോട് കളിക്കാൻ പാണ്ടിക്കാരനാരോടാ? വാടാ. ഇവൻ ചൊവ്വെന്ന് വന്നതാണെന്ന് തോന്നുന്നു.
ആരെങ്കിലും വിളിച്ച തലയും കുത്തി ആടാ പതി പറയണത്.
ആ, അത് നേരം ചൊവ്വേ.
വേണ്ട വേണ്ടാട്ടാ വേണ്ട.
പോട്ടെ മാഷേ, നമ്മളൊക്കെ ഇനിയും കാണാനുള്ളവരല്ലേ.
നല്ല അടി കിട്ടുമ്പോ അവന്റെ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറും.
ചൊറിച്ചിൽ മരുന്ന് അടിയല്ലല്ലോ, ഓയിൻമെന്റ് അല്ലേ.
രണ്ട് മാസ്റ്റർക്ക് മരുന്നിടാൻ വന്നാണോ? നീയും കൊള്ളു അടി.
Round around, here we go, watching the big show. Right, left, right, it's gonna be alright. It's gonna, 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 gonna be the best actor.
अरे साले कुत्ते की बच्चे, उन्नीस सौ सैंतालीस में यरवदा जेल में सुप्रिंटेंडेंट ने गांधी जी को बुरी तरह पीटा। आने वाली पीढ़ी हम इस बात पर कठिनाई से विश्वास करें कि इस तरह रक्त मांस वाला पुरुष पृथ्वी तल पर उत्पन्न हुआ था। मामा जी आइए, बैठिए, अखबार पढ़िए। कुत्ते कमीने, गाय हमको दूध देता है, पालतू जानवर कुत्ते। ചൊറിച്ചിൽ വന്നാ ഓയിൻമെന്റ് തന്നെ തേക്കണോടാ കൊണാപ്പച്ചാരെ. സ്റ്റണ്ട് മാസ്റ്ററുടെ പേരെന്താന്നാ പറഞ്ഞേ?
മാഫിയ ശശി.
മാഫിയ എന്നുള്ളത് നിന്റെ അച്ഛന്റെ പേരാണോടാ? ശശി. അത് മതി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഈ ശശിമോന്റെ കൂടെയുള്ള സകല സ്റ്റണ്ട് മക്കളോടും കൂടാ പറയുന്നത്. കരാട്ടയും കുറുവടിത്തല്ലുമായിട്ട് കൊച്ചി കളത്തിലിറങ്ങിയാലുണ്ടല്ലോ, സിനിമയിലെ സ്റ്റണ്ട് മാഷാണോ സ്കൂൾ ഹെഡ് മാഷാണോന്നും ഞങ്ങൾ നോക്കിയാലാ സകലവനും മേടിക്കും. നല്ല പടക്കം പൊട്ടുന്ന അടി. അരെ ഓ സാമ്പ, വേണ്ടയടിച്ച് ഞാൻ തൊണ്ടേ കേട്ടോടാ പാണ്ടിക്കാരാ, കേട്ടോ? ആവോ.
It's gonna, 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 gonna be the best actor. അടിയും അടിമുടി പുലിയുടെ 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 തൊലി.
സുരേഷ്,
എന്തൊരു കീറാടാ പാഞ്ചിത്.
ഇത് വല്ല ഒരു കീറാണാ? നമ്മുടെ ബോംബെയുടെ കീറലായിരുന്ന കീറ്.
അത് കറക്റ്റ്. അത് പറയുമ്പത്തേ കണ്ട രോമൊക്കെ എഴുന്നേറ്റ് സല്യൂട്ട് അടിക്കണ കണ്ട.
ഏ, ഇത്രയും മുട്ടൻ കാട്ടൻ ഡയലോഗ് അമിതാഭ് ബച്ചൻ പോലും പറഞ്ഞിട്ടില്ല. ഇപ്പോഴല്ലേ ബോംബെ ഒറിജിനൽ ബോംബെ ആയത്.
മോനെ ഷായി, നീ എന്താണ് കുട്ടി തിരിച്ച് നിൽക്കണത്?
ഇങ്ങനെ നിന്ന വണ്ടിപ്പേട്ട ഷാജി കുണ്ടിപ്പേട്ട ഷാജി ആവും.
അത് കറക്റ്റ്.
എക്സ്ക്യൂസ് മീ, എനിക്കൊരു എളിയ ആഗ്രഹമുണ്ട്. ബോംബെയുടെ ആ സുനയൊന്ന് കാണിച്ചു തരാമോ? ഏ ആശാന് കാര്യം പറയുമ്പോ കോമഡി ക്ലാപ്പിക്കരുത്.
വൃത്തിയായിട്ടവനെ
ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ത്വാക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല.
നീ തോക്ക് കൈകൊണ്ട് തൊട്ടിട്ടില്ല.
ഇല്ല.
ഞാൻ പണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നപ്പോ
തോക്ക് കൊണ്ട് തോരനുണ്ടാക്കി തിന്ന്. ഇനി കണ്ണൂരിന്റെ കാര്യം പറഞ്ഞാലാ മച്ചു, ആ തോക്കൊന്ന് കാണിച്ചു കൊടുത്തേ.
അരേ ഓ സാമ്പാ, ആപ് തോ ഗോലി ഖാവോ.
കള്ളത്വാക്കായിരുന്നല്ലേ?
കള്ളത്തോക്കായിരുന്ന. എടാ ബോംബെ ആക്ടിങ് ആയിരുന്നല്ലേ?
നീ ബോംബെക്കാരനല്ലടാ, ആറ്റം ബോംബ്, ആറ്റം ബോംബ്.
ആക്ടിങ്.
ഇനി കൊച്ചിയിൽ നമ്മളൊരു കലക്ക് കലക്കും ആശാനേ.
കൊച്ചി മാത്രമല്ല, കൊച്ചി മാത്രമല്ല, മരട്, മാമംഗലം, മട്ടാഞ്ചേരി, പനങ്ങാട്, പനമ്പുകാട്, പറങ്കാട്.
കൂവപ്പാടം, മുരിക്കുംപാടം, വല്ലാർപാടം, വടുതല, വയറ്റിലെ വൈപ്പിങ്കര.
കണ്ണമാലി കടമക്കുടി കുമ്പളങ്ങി തേവര തമ്മനം തോപ്പും പടി.
ഇനി നമ്മളിവിടെ കിടന്നൊരു ചെതറ് ചെതറും. എറണാകുളം നമ്മള് കുളമാക്കി എടുക്കും. എന്താ പൊന്നോ.
ആ എന്താണ് ബായി?
ഫോൺ ചെയ്യാൻ വന്നതാ. മൊബൈൽ ഇന്നലെ കളിക്കിടെ കളഞ്ഞു പോയില്ലേ?
ഒരു മൊബൈൽ പോയാലെന്താണ്, ഒമ്പത് മൊബൈൽ സംഘടിപ്പിച്ചിരുന്നുമ്മ.
ഫോട്ടോ ഒന്നുമില്ലേ?
ഏ ഒരു നല്ല ഓട്ടം കിട്ടി, അപ്പം നിർത്തി മടുത്തിട്ടേ റെസ്റ്റാണ്.
ആശാൻ അവിടെ ദാഹിച്ചിരിപ്പുണ്ട്.
കളത്തിലില്ലാത്ത ആൾക്കാരാണല്ല,
ആരത്?
പുതിയ പയ്യന്മാരാണ്. മൊട്ടയെന്ന് ബിരിയാണിക്കുമ്പോ വടിവാളായിട്ട് ഇറങ്ങിക്കോളല്ല.
കൊച്ചിയിൽ മാത്രം എന്താ ഇത്രയും കൊട്ടേഷൻകാര്?
കൊച്ചിയില് മാത്രമല്ല കൊട്ടേഷൻ, എല്ലായിടത്തുണ്ട്. പകുതി സിനിമാക്കാര് പറഞ്ഞു ഒരിപ്പിക്കണേണ്. ഈ കൊട്ടേഷൻ എന്ന് പറഞ്ഞ ഏർപ്പാടിലെ സിനിമാക്കാർ എന്ത് ചെയ്യുമായിരുന്നു? ഒരു കഥപ്പടം കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു. ദേ അപ്പുറത്തൊരു ഷൂട്ടിംഗ് കിടപ്പുണ്ട്, അതും കൊട്ടേഷൻ പടമാണ്.
നമ്മുടെ പഴയ സ്റ്റണ്ട് മാഷൻ ടീമാണോ?
ഏ ഇത് മലയാളം പടം.
ഞാനിപ്പോ വരാം.
ഏ എവിടെ പോണു? ഞാൻ കൊണ്ടുവിടാ.
വേണ്ട, ബ്രാഞ്ച് വിട്ടോ.
മൂന്നാമത്തെ പെക്കിൽ ഐസിറിനേക്കുമ്പോ വരുവോ?
കുടുംബം, ഭാര്യയുടെയും കുഞ്ഞിന്റെയും കാര്യം നേരത്തെ ഓർക്കണമായിരുന്നടാ.
ഊളച്ചവങ്ങൾ ഇത് എത്രാമത്തെ തവണയാണ് എടുപ്പിക്കണത്?
എടോ, ഒരു സ്റ്റൈലൊക്കെ വേണ്ടേ?
ഇതിലും ബെസ്റ്റായിട്ടൊന്നും ഉമ്മ അഭിനയിക്കുമല്ലോ.
എണ്ണ പിടിക്കുമ്പോ ഷറഫേ ഒന്ന് പറഞ്ഞു കൊടുക്കടോ.
ഇയാളിത് എന്താ ആലോചിച്ചിട്ട്?
ജയകാന്ത,
മാഷിങ്ങ് വന്നേ.
ഷൂട്ടിംഗ് എപ്പോഴാ തുടങ്ങിയത്? എനിക്ക് വേഷമൊന്നുമില്ലേ?
മാഷ് എന്ത് പണിയെ കാണിച്ചേ? കയ്യും കാലും തല്ലിയൊടിച്ചനെ കണ്ട അവരിപ്പ തരും വേഷം. അന്നത്തെ സംഭവം കഴിഞ്ഞിട്ട് എന്റെ നടുവുതരെ നേരെയായിട്ടില്ല.
നടനാകണമെങ്കിൽ ജീവിതം പഠിക്കണമെന്ന് പറഞ്ഞത് ഡയറക്ടർ സാർ തന്നെയല്ലേ?
നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ? ജീവിതം പഠിക്കാനായിട്ട് ആരെങ്കിലും ഗുണ്ടകളുടെ കൂടെ പോയി ചേരുവോ?
പക്ഷെ വിവേക് ഒബ്രോയ്.
വിവേക് ഒബ്രോയ്, എന്റെ പൊന്നു മാഷെ, നിങ്ങൾ എത്ര മണുങ്ങൂസനായി പോയല്ലോ. നിങ്ങളൊരു പാവത്താനാണല്ലോ എന്ന് കരുതി അവരൊരു വേഷമൊക്കെ തരാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതിനിടയില മാഷ ഗുണ്ടകളുടെ കൂടെ ഒന്ന് പണിയിരുന്നത്.
ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. അടി നടക്കുമ്പോഴല്ലേ ഞാൻ ആളെ കാണുന്നത്. ഞാൻ അപ്പൊ തന്നെ കാര്യം പറയുകയും ചെയ്തില്ലേ?
കാര്യം പറയാൻ കണ്ട സമയം അത് ഞങ്ങളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി പഴയൊരു പ്രൊഡ്യൂസർ കൊടുത്ത പണിയാ.
കേട്ടോടേ ജയകാന്തൻ അവിടെ? ജയകാന്തൻ,
ജയകാന്ത, ജയ
ചാൻസ് തപ്പിയടക്കുന്ന മാഷെ കറക്റ്റായിട്ട് അതിനിടയിൽ കയറിപ്പെടുകയും ചെയ്തു.
ആഹാ, നടനായിരുന്ന ഒന്ന് കാണാതിരിക്കായിരുന്നു.
സാറേ, സത്യമായിട്ട് ഞാൻ അഭിനയം പഠിക്കാൻ പോയത് അവരെവിടെ?
ആ, പഠിച്ചതൊക്കെ മതി, മനസ്സിലായില്ലേ?
ഷറഫേ എന്താ ഇവിടെ?
സാർ എന്നെ മനസ്സിലായില്ല സാർ. ഇതുപോലത്തെ ഒരു വേഷമൊക്കെ എനിക്കിപ്പോ ചെയ്യാൻ പറ്റും സാർ, എനിക്ക് ഉറപ്പാണ് സാർ.
മാറിക്കിടോ.
ഒരു അബദ്ധം പറ്റിപ്പോതാണ് സാർ. ഞാൻ ജയകാന്തനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
താൻ കൂടുതലൊന്നും പറയണ്ട, കൂടുതലൊന്നും പറയണ്ട.
ഒരു വേഷം കിട്ടാൻ വേണ്ടിയല്ല സാറേ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത്.
ഏയ്, ഷൂട്ടിനിടയ്ക്ക് ശല്യം ഉണ്ടാക്കരുത്.
സാർ
രാജു, ഇയാളെ പിടിച്ചു മാറ്റിയേ.
സാർ സാർ അഭിനയിപ്പിച്ച് നോക്കിയിട്ട് മതി സാർ.
ഇവിടെ തനിക്ക് വേഷമില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ തരാൻ ഉദ്ദേശമില്ല. മനസ്സിലായോടോ?
സാർ അങ്ങനെ പറയരുത്.
മാറിക്കിടോ.
എന്റെ പാവത്തൻ ഷേപ്പൊക്കെ മാറ്റി വന്നു കഴിഞ്ഞാൽ ഈ പടത്തിൽ വേഷം തരാമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ആ ഗുണ്ടയോട് കൂടെ ചേർന്ന്. Sir please sir please.
വലിയ നടന്മാരെന്തെങ്കിലും കാണിച്ചതുപോലെയൊക്കെ കാണിച്ച സിനിമാ നടനാണെന്നാണ് വിചാരം. പിടിച്ചു മാറ്റണോ?
വലിയ നടന്മാർ പലരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയല്ലേ?
അഭിനയിക്കാൻ നടക്കണ സമയത്തെ വല്ല പൂച്ചയ്ക്കും പുല്ല് പറിച്ചു കൊടുക്കടോ.
നാടോ, നമ്മുടെ അടുത്ത പടേ സൂപ്പർമാൻ അഞ്ചാം പാർട്ടാ. ഏതെങ്കിലും മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ചാടി പറക്കാൻ പഠിച്ചോ.
കുടുംബം, ഭാര്യയുടെയും കുഞ്ഞിന്റെയും കാര്യം നേരത്തെ ഓർക്കണമായിരുന്നടാ.
അച്ഛൻ ശരിക്കും പറക്കാൻ പോവാ? ശരിക്കും?
ഇത്തവണ അച്ഛൻ ശരിക്കും പറക്കാൻ പോകും.
ആരുടെ അവിടെ നോക്കിട്ടണം ഒരുമാതിരി മറ്റേടത്തെ ചവിട്ടാനടാ പോക്ക്.
അസഭ്യം പറയരുത് മോനെ. ആരുടെ അമ്മ കെട്ടിക്കാൻ പോടാ പന്നി, അങ്ങനെ ചോദിക്കണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വാടാ. അതാരാശാനെ ഈ വന്നിരിക്കുന്നെന്ന് നോക്കിയേ.
ആഹാ, പാമ്പൂരി സലാം.
സലാമുണ്ട് സലാമേ.
എന്തടാ അപ്പ കഴിഞ്ഞോണ ചവിട്ടി മതിച്ചോന്ന് നിനക്ക് തികഞ്ഞില്ലടാ മോനെ.
മെതിക്കാനല്ലടാ, കൊയ്യാൻ വന്നേണ്.
ഓ അയ്യോ,
കൊറേ നാളായില്ലേ സാറന്മാരൊക്കെ ഇവിടെ വിലസാൻ തുടങ്ങിയിട്ടേ.
അയ്യോ, അയ്യോ, പേടിയാണ് ആശാനെ, പേടിയാണ് പേടിയാണ്.
ഇനി നുമ്മക്കൊരു ചാൻസ് കൂടപ്പാ.
ആ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, കൊയ്യാൻ കൊണ്ടുവന്നതായിരിക്കും.
അപ്പൊ കൊയ്ത്തുപാട്ട് വേണ്ടേ?
അയ്യോ, പിന്നെ തിന്നെന്താരാ തിന്നെന്തോ.
ഐ താരാധീനന്തോ തിന്തിനന്താരാ താരാധീനന്തോ. കൊയ്ത്തുകാരെ, വയലും വീട് പരിപാടിയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇങ്ങനെ ഒരു സമ്മാനം തരാൻ ഇറങ്ങിയതാണ്. അന്ന് പിന്നെ നെഞ്ചത്ത് കയറുന്ന ഗ്രൂപ്പ് ഡാൻസ് കളിച്ചില്ലേ, അതിന്റെ ചെറിയൊരു പ്രൈസേ അങ്ങനെ തരണം.
ആഹാ, ട്രോഫി ഉണ്ടാക്കി തരാൻ വന്നേക്കാണല്ലേ?
ആഹാ,
എവിടെന്നാണ് മച്ചു വരവ്?
ചാവക്കാടെന്നാണ്. എന്തേ
കുറച്ച് കൂടി ഇറക്കുമതിയാണ്.
കൊച്ചിയിലിപ്പ ഇറക്കുമതി എടുക്കണില്ല, കയറ്റുമതിയുള്ളു. വന്ന സ്ഥിതിക്ക് നീ ഇതാ കുന്നംകുളം ചന്തയിലേക്കൊന്നങ്ങടെ ഇറക്കിയേക്കണം.
കൊറേ നാളായി ഒരു ബോംബെക്കാരന്റെ ബലത്തിലായിരുന്നല്ലോ നിന്റെയൊക്കെ കളി. എവിടാ പന്നി ആ ബോംബെ വാല? ബോംബെ തീർത്തേക്കടാ പന്നിയുടെ മോനെ.
എടാ വാള കിളവാ,
ആശാനെ വരണം, ആശാനെ ഒന്ന് ചെയ്യണം.
ഇല്ലടാ, ഒന്നും ചെയ്യുന്നില്ലടാ പന്നികളെ.
എവിടാ നിന്റെയൊക്കെ ബോംബെ? വിളിക്കാ ആ കാവടി മോനെ, വിളിക്കടാ, വിളിക്കാൻ.
ബോംബെ ബോംബെ
ബോംബെ ചവിട്ടി കൂട്ടണവരെ. പന്നി ഈ ആശാന അടിക്കൂട. ബോംബെ അവനെടുത്തോ.
Shooting shooting.
പിടിക്കണോ അവന്മാരെ?
പോലീസ്
അങ്ങോട്ട് വാടാ. നട റോഡിൽ കിടന്നാണ് ഗുണ്ടായിസം. ഇറങ്ങണം, ഇറങ്ങണം.
അച്ഛാ, അച്ഛാ.
ഇറങ്ങി പോടല്ല. ഓ ശരി.
ഇക്കണക്കിന് പോയാ കൊച്ചിയിലെ നമ്പർ വൺ ടീമാകുന്നമ്മ.
പിന്നല്ലാതെ ബോംബെ കുട്ട പുന്നാരമുത്തേ, നീ എന്താണ് മാറി നിൽക്കണത്?
മച്ചാനെ, മച്ചാനാണ് ഇനി മുതൽ ഞങ്ങടെ മച്ചാൻ.
ആ
മച്ചാനല്ലടാ, ആശാൻ.
ആ അപ്പ ഈ സാധനോ?
അയ്യോ, ഇത് നമ്മുടെ ആശാൻ.
ആ
ആ
പക്ഷെ അതാണ് ആശാൻ.
ആ ഞാൻ ചത്തുപോയാലും നീ ആയിരിക്കണം ഇവരുടെ അടുത്ത ആശാൻ, കേട്ടോടാ ബോംബെ കുട്ടാ.
ഞാൻ ബോംബെക്കാരനല്ല,
ആ നീ ബോംബെക്കാരനല്ല, പിന്നെ ഇവിടുത്തുകാരനാണ്.
ഞാൻ ബോംബെക്കാരനല്ല.
ഓ
കോമഡി.
നിർത്തടാ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. ഞാൻ ഗുണ്ടയല്ല, ബോംബെക്കാരനുമല്ല. ഞാനൊരു സ്കൂൾ മാഷ, മോഹൻ. അഭിനയഭ്രാന്ത് കയറി, സിനിമാ ഭ്രാന്ത് കയറി ജീവിതം നശിപ്പിച്ച് വിട്ടി.